പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപുന്ന പൊതുജനാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മേരി ടെൽഷ്യ ഉദ്ഘാടനം ചെയ്തു. എഴുപുന്ന പൊതുജനാരോഗ്യ കേന്ദ്രത്തിൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മേരി ടെൽഷ്യ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി ഹാളിൽ നടന്ന ചടങ്ങിൽ എഴുപുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ ചെലവിൽ എക്സ്റേ മെഷീൻ, രണ്ട് ലക്ഷം രൂപ ചെലവിൽ കമ്പ്യൂട്ടർ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിങ്ങനെ ആകെ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് യൂണിറ്റ് സ്ഥാപിച്ചത്. Block panchayat vice president R Jeevan, panchayat vice president doctor Sreelekha Ashok, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി കെ മധുക്കുട്ടൻ, പഞ്ചായത്ത് അംഗങ്ങളായ C S Akhil, Bindu Vijayan, K P Smineesh, Sojimol Jinu, medical officer doctor Ranjith Monayi, assistant medical officer doctor Nitin, health superintendent Naveen Kumar, health inspector Prashanth V G, Manoj തുടങ്ങിയവർ പങ്കെടുത്തു.